Bigg Boss Malayalam season ആറ് ഏഴാം ആഴ്ചയിലേക്ക് എത്തിയപ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത് പതിനേഴ് മത്സരാർത്ഥികളാണ്. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം സിബിൻ ഒതുങ്ങിപ്പോയതിനാലും മത്സരിക്കാൻ താല്പര്യം കാണിക്കാത്തതിനാലും വീട് ഉറങ്ങിയ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ പോലും കാര്യമായ കണ്ടന്റുകളില്ലാത്തത് പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരുന്നു. അതേസമയം മണ്ടനെന്ന് ഒരു വിഭാഗം പ്രേക്ഷകരും മത്സരാർത്ഥികളിൽ ചിലരും മുദ്രകുത്തിയ മത്സരാർത്ഥി ജിന്റോയാണ് ഇപ്പോൾ ഹൗസിൽ ഏറ്റവും നന്നായി ഗെയിം സ്പിരിറ്റോടെ വീട്ടിൽ നിൽക്കുന്നതും സഹമത്സരാർത്ഥികൾക്കെതിരെ കരുക്കൾ നീക്കുന്നതും. ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ കോമണറായ മത്സരാർത്ഥി റസ്മിൻ ബായിയെ ജിന്റോ മൈൻഡ് ഗെയിമിലൂടെ തകർത്തു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നീക്കമായിരുന്നു ജിന്റോയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഹൗസിലുള്ള ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും കള്ളത്തരം പറയണമെന്നായിരുന്നു ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകിയ മോർണിംഗ് ടാസ്ക്. എല്ലാവരും തങ്ങളുടേതായ രീതിയിൽ ടാസ്ക് അവതരിപ്പിച്ചു. എന്നാൽ ഏറ്റവും മനോഹരമായി ആ ടാസ്ക് ഉപയോഗിച്ചത് ജിന്റോയാണ്. ജിന്റോ പറഞ്ഞ കള്ളം ഇങ്ങനെയായിരുന്നു. റസ്മിൻ ഹോസ്പിറ്റലിൽ പോയി വന്നതിനു ശേഷം അർജുൻ ശ്രീതു കോംബോ പുറത്ത് ഹിറ്റാണെന്നും JASMINE GABRI കോംബോയ്ക്ക് നെഗറ്റീവാണെന്നും ടിഷ്യൂ പേപ്പറിൽ ക്യൂടെക്സ് കൊണ്ട് എഴുതി ടോയ്ലറ്റിലെ ബാസ്ക്കറ്റിന് അടിയിൽ ഒളിപ്പിച്ചു വെച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലെന്നാണ് ജിന്റോ പറഞ്ഞത്. ജിന്റോയുടെ വെളിപ്പെടുത്തൽ ഒരു നിമിഷം റസ്മിനെ സ്തംഭിപ്പിച്ചു. എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും റസ്മിന് മനസ്സിലായില്ല. മാത്രമല്ല ഈ വിഷയത്തിൽ തന്റെ ഭാഗം ന്യായീകരിക്കാനോ ജിന്റോയോട് തർക്കിക്കാനോ റസ്മിൻ നിന്നില്ല. എന്നാൽ ശ്രീതു ജിന്റോയോട് കയർത്തു. ജിന്റോയുടെ വെളിപ്പെടുത്തൽ വലിയ രീതിയിൽ ഹൗസിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾ മുൻപാണ് പനി ബാധിച്ച് റസ്മിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിലേക്ക് പോയ സ്വഭാവത്തോടെയല്ല റസ്മിൻ തിരികെ വന്നത്. പൊതുവെ എല്ലാത്തിലും കയറി ഇടപെട്ട് വാദിക്കാറുള്ള റസ്മിൻ ഇപ്പോൾ ഹൗസിൽ വളരെ നിശബ്ദതയോടെയാണ് ഇരിക്കുന്നത്. മാത്രമല്ല ഹൗസിൽ റസ്മിന് ഒരു ഗെയിം പോലുമില്ല. അതുപോലെ തന്നെ റസ്മിൻ ഇതൊക്കെ അറിയിച്ച ശേഷം അർജുനും ശ്രീതുവും തങ്ങളുടെ കോംബോ കുറച്ചുകൂടി ശക്തമാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. റസ്മിനുണ്ടായ മാറ്റങ്ങൾ പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിനിടെയാണ് ജിന്റോയുടെ വെളിപ്പെടുത്തൽ വന്നത്. ജിന്റോയുടെ വെളിപ്പെടുത്തൽ വന്നതോടെ അപ്സര അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് ഗെയിം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റൻ ശ്രീതുവാണ്. ഇപ്പോഴാണ് ശ്രീതുവിന്റേതായ കണ്ടന്റുകൾ പ്രേക്ഷകർ കണ്ടു തുടങ്ങിയത്. അർജുനാണ് ഹൗസിലെ ഏറ്റവും മോശം ഗെയിം കാഴ്ചവെക്കുന്ന ഒരു മത്സരാർത്ഥി. ശ്രീതുവുമായുള്ള കോംബോ കണ്ടന്റ് അല്ലാതെ മറ്റൊന്നും അർജുനില്ല. അതുപോലെ ഇത്തവണ എവിക്ഷനിലൂടെ റസ്മിൻ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പവർ ടീം അംഗങ്ങളും ക്യാപ്റ്റനും ഒഴികെ മറ്റെല്ലാവരും ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി മോഹൻലാൽ സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ജാൻമണി പോയ സമയത്ത് അവരുടെ ഇഷ്ടപ്രകാരം ശ്രീരേഖയെ പവർ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ സിബിന്റെ ഒഴിവ് നികത്തപ്പെടാതെ കിടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ബിഗ് ബോസ് അത് നികത്തി. ഗബ്രിയാണ് പവർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ മത്സരാർത്ഥി. അഭിഷേക്, ജിന്റോ, നന്ദന എന്നിവരായിരുന്നു ഗബ്രിക്കൊപ്പം ടാസ്ക് കളിച്ചത്. അതിൽ ഗബ്രി വിജയിക്കുകയായിരുന്നു.